പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പുതുമ നിറഞ്ഞ വീടിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് മാപ്രാണം എന്ന സ്ഥലത്തുള്ള ജീസ് ലാസറിന്റെയും ലീനയുടെയും Lamji Nivas എന്ന വീട്. എറണാകുളത്തെ ഡെന്നിസ് ആർക്കിടെക്ട്സിലെ ചീഫ് ആർക്കിടെക്റ്റായ Dennis Jacob രൂപകൽപ്പന ചെയ്ത ഈ വീട് കാണാം ഇന്ന്. കറുത്ത ലൈം സ്റ്റോൺ ക്ലാഡിങ്ങിനോടൊപ്പം വെള്ള ചുവരുകൾ കൂടി ചേരുമ്പോഴുള്ള ക്ലാസിക് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോൺട്രാസ്റ്റ് ആണ് ഈ വീടിന്റെ എലിവേഷന്റെ ഹൈലൈറ്റ്. തികച്ചും സമകാലീന ശൈലിയിലുള്ള ഒരു ഫ്ലാറ്റ് റൂഫ് ഡിസൈൻ തന്നെയാണ്. സ്ട്രെയിറ്റ് ലൈൻസിനാണ് ഇതിന്റെ ഡിസൈനിൽ പ്രാധാന്യം വന്നിട്ടുള്ളത്. പർഗോളാസ് ആയിട്ടും അതുപോലെ വീടിന്റെ കോമ്പൗണ്ട് വാളിൽ പോലും അഴികളാണ് കൊടുത്തിരിക്കുന്നത്, കോൺക്രീറ്റ് അഴികൾ. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഒരുപാട് സ്ട്രെയിറ്റ് ലൈൻസ് ആണ് വീടിന്റെ എലിവേഷനിൽ പ്രധാനമായിട്ടും രജിസ്റ്റർ ആവുന്നത്. വിവിധ നാച്ചുറൽ സ്റ്റോണുകൾ ഉപയോഗിച്ച് ചെയ്തെടുത്ത ഒരു ലാൻഡ്സ്കേപ്പാണ് ഇവിടുത്തേത്. ഉദാഹരണത്തിന് കയറി വരുമ്പോൾ മെയിൻ ഗേറ്റ് തുറന്ന് നമ്മൾ കയറി വരുമ്പോൾ വിരിച്ചിരിക്കുന്നത് പറയുന്നത് കറുത്ത നിറത്തിലുള്ള സ്ലേറ്റ് സ്റ്റോൺ ആണ്. അതിൻ്റെ ഇടയിലെല്ലാം ലോൺ വെച്ചിട്ടുള്ള ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കരിങ്കല്ലാണ്. കരിങ്കല്ലിനെ ഈ ഷേപ്പിൽ ചെയ്യിപ്പിച്ചെടുത്തിരിക്കുകയാണ് ഒരു ഗാർഡൻ സ്റ്റൂൾ എന്നുള്ള രീതിയിൽ. അത് നല്ല വെള്ള പെബിൾസ് ഒക്കെ വിരിച്ച് ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചെങ്കല്ല് അത് അതിൻ്റെ നാച്ചുറൽ ഫിനിഷിൽ തന്നെ ഉപയോഗിച്ച് കിണർ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഒരു വളരെ നല്ല എലമെൻ്റ് ആയിട്ട് തന്നെ കിണറിനെ ഇതിലൂടെ കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിച്ചിരിക്കുന്നു. കൂടാതെ പ്ലോട്ടിനൊരു ബോർഡർ എന്നുള്ള രീതിയിൽ നിറയെ ഫിംഗർ പാംസും വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. സ്ലൈഡിംഗ് ആയിട്ടുള്ള ഗേറ്റ് തുറന്ന് നേരെ വണ്ടി കയറ്റി ഇടാവുന്ന രീതിയിലാണ് കാർ പോർച്ചിൻ്റെ പൊസിഷനിങ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ സീലിംഗ് ചെയ്തിരിക്കുന്നത് പർഗോളയായിട്ടാണ്. അതിന് മുകളിലായിട്ട് ടഫൻഡ് ഗ്ലാസും ഇട്ടിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് പൂമുഖം. വളരെ ഓപ്പൺ ആയിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു പൂമുഖമാണ്. മെയിൻ ഡോറിനോട് ചേർന്ന് തന്നെ ഒരു ഫുട്വെയർ റാക്കും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ സെപ്പറേറ്റ് സീറ്റിംഗ് ഒന്നും നൽകിയിട്ടില്ല. ശരിക്കും ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു എക്സ്റ്റൻഷൻ നമുക്ക് ആ ഭാഗത്തേക്കായിട്ട് ഇവിടെ നിന്ന് തന്നെ ദൃശ്യമാണ്.
ജീസ് ലാസറും ഫാമിലിയും എന്നെ അപ്രോച്ച് ചെയ്ത് പറഞ്ഞ് ഒരു 4 ബെഡ്റൂം ഉള്ള ഒരു വീട് വേണമെന്നാണ്. അത് പ്രകാരം ഒരു ഓപ്പൺ ലേഔട്ട് കൺസെപ്റ്റിലാണ് നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയറിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ക്ലാഡിംഗ് സ്റ്റോൺ, അതുപോലെ ലാൻഡ്സ്കേപ്പിൽ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റോൺസ് എല്ലാം നാച്ചുറലാണ്. ഈ വീടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, it's a message of simplicity.
ഇരുപാളികളുള്ള ഒരു വലിയ പ്രധാന വാതിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഒരു വാം വെൽക്കമിങ് ഫീൽ കിട്ടുന്ന രീതിയിൽ. പക്ഷേ ഈ ഒരു പോയിന്റിൽ നിന്നാൽ തന്നെ ഈ എൻറ്റയർ വീടിൻ്റെ ഒരു ഹൈറ്റ് അല്ലെങ്കിൽ ഒരു വോള്യൂം നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള വളരെ ഓപ്പൺ ആയിട്ടുള്ള ഡിസൈനാണ് ഈ വീടിൻ്റേത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഏരിയ ആണിതെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നതേ ഇല്ല. ഈ സ്പേസിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ കസ്റ്റം മെയ്ഡായിട്ടുള്ള ഒരു കോർണർ എൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു സോഫ സെറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലാണെങ്കിൽ വന്നിട്ടുള്ളത് രണ്ട് ഫിനിഷാണ്. ലപ്പാറ്റോ ഫിനിഷ് ഗ്രാനൈറ്റും ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ റിയൽ വുഡ് വെങ്കെ ഫിനിഷിലുള്ള വുഡും യൂസ് ചെയ്തിട്ടാണ് ഫ്ലോർ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്ന് വലതുഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിനെ ഓരോ സ്പേസ് ആയിട്ട് ഞാൻ പറയുന്നത് ശരിക്കും ഫങ്ഷണാലിറ്റിയുടെ ബേസിൽ മാത്രമാണ്. ഇപ്പോൾ ഈ ഒരു സ്പേസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഫങ്ഷണാലിറ്റിയാണ്. ഇപ്പോൾ ദാ ഇവിടെ ഒരു ഡിസൈനർ പ്രെയർ വാൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫിനിഷിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നാച്ചുറൽ സ്റ്റോണും ഉണ്ട്, അതുപോലെ ഒരു വുഡൻ ഫിനിഷും വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇതാ ഇവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫങ്ഷണാലിറ്റി ഉണ്ട്. പിന്നെ ഇവിടുത്തെ വിൻഡോസിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ഫ്രഞ്ച് വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. UPVC material use ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്പെസിഫിക് സ്ഥലത്തെ ഈ വിൻഡോസിൻ്റെ ഒരു പ്രധാന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിന് തൊട്ട് പുറത്ത് നല്ല ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ഇവിടെ നിന്ന് കിട്ടുന്നു. ഇതൊരു ഗസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ശരിക്കും ബേ വിൻഡോസ് ആണ്. അതിനടിയിലായിട്ട് തന്നെ സ്റ്റോറേജും കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. വെറും ഉപയോഗത്തിന് അപ്പുറം എസ്തെറ്റിക്സിനും പ്രാധാന്യം നൽകി വാഷ് കൗണ്ടറിനെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. വെസൽ ടൈപ്പായിട്ടുള്ള രണ്ട് വാഷ് ബേസിൻസ് ആണ് ഇവിടെ പ്രത്യേകം പ്രത്യേകം ക്യാബിനറ്റോട് കൂടി കൊടുത്തിരിക്കുന്നത്. അതുപോലെ മിററിനെ ഒരു ഫിക്സ്ചറായിട്ട് കൊടുക്കാതെ വാളിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ആ ഏരിയ വീണ്ടും ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെറ്റാലിക് ഫിനിഷുള്ള ടൈൽസും ഉപയോഗിച്ചിരിക്കുന്നു. ശരിക്കും ഒരു ഡ്രൈ ഗാർഡൻ്റെ ഫീൽ വരുന്ന രീതിയിൽ നാച്ചുറൽ ആയിട്ടുള്ള ബാമ്പ് കൊടുത്തിരിക്കുന്നു. അതുപോലെ നിലത്താണെങ്കിൽ വെള്ള പെബിളുകളും ഒക്കെ നിരത്തിയിരിക്കുന്നു.
ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണിത്. ഒരു ഗ്രീൻ തീമിൽ ചെയ്തെടുത്തിരിക്കുന്നു. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നേരെ വ്യൂ സ്വിമ്മിംഗ് പൂളിലേക്കാണ്. ഇത് ഡൈനിങ് ഏരിയ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചെയേഴ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് 5 എണ്ണം മാത്രമാണ്. എന്നിട്ട് ഒരു സൈഡിൽ ബെഞ്ച് കൊടുത്തിരിക്കുന്നു. ശരിക്കും മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെ. വീടിൻ്റെ പല ഏരിയയിലും നമ്മൾ കണ്ടു വെള്ള പേബിൾസ് ഡിസൈൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഡൈനിങ് ടേബിളിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഓപ്പൺ കിച്ചണിലേക്ക് നല്ല ഒരു വ്യൂ കിട്ടുന്നുണ്ട്. അതുപോലെ ഈ സൈഡിൽ നിന്ന് ഒരു എക്സിറ്റ് ഉണ്ട്. മനോഹരമായൊരു പാഷ്യോ സ്പേസും അവിടെ ഇരുന്ന് കണ്ണെത്തുന്നത് പോലെ ഒരു സ്വിമ്മിംഗ് പൂളും. അതാണ് ഡൈനിങ് ഏരിയയിൽ നിന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചുറ്റും നല്ല വുഡൻ ഡെക്ക് പോലെയൊക്കെ ചെയ്തെടുത്ത് നല്ല പ്രൈവസി ഉള്ള ഒരു പൂൾ. സൈഡിൽ ഇതാ ഒരു ചെറിയ കാസ്കേഡ് ഇഫക്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തുനിന്ന് വീടിന്റെ മുന്നിലേക്ക് ഒരു എക്സിറ്റും ഇവിടെ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെയുള്ള അടുക്കള കാണാം. അതിസുന്ദരിയായ ഒരു ഐലൻഡ് കിച്ചണാണ് ഈ വീട്ടിലത്തേത്. കൗണ്ടറിൽ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ ലക്ഷൂറിയസ് ലുക്കിംഗ് ആയിട്ടുള്ള ഇറ്റാലിയൻ മാർബിളാണ്. അത് നടുക്കാണെങ്കിലും അതുപോലെ ദാ സൈഡിലേക്കുമൊക്കെ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ കൗണ്ടറിൻ്റെ തന്നെ ഒരു നാച്ചുറൽ എക്സ്റ്റൻഷൻ എന്ന രീതിയിൽ പക്ഷെ ഒരു ലെവൽ പൊക്കി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് വന്നിരിക്കുന്നത് അപ്പുറത്താണ്. ഇതൊരു ഓപ്പൺ കിച്ചണായിട്ടാണ് സജ്ജീകരിക്കുന്നത്. ഓപ്പൺ വീടാകുമ്പോൾ കിച്ചണും സ്വാഭാവികമായി ഓപ്പണായി തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ കബോർഡ്സ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ശരിക്കും മറൈൻ പ്ലൈവുഡിൽ വെനീറാണ്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ ഒരിക്കലും നമുക്കത് മനസ്സിലാവില്ല. ഒറിജിനൽ ടീക്ക് വുഡ് എന്ന് തോന്നുന്ന രീതിയിലുള്ള വളരെ ഫിനിഷിംഗ് ഉള്ള വെനീർ യൂസ് ചെയ്തിട്ടാണ് കബോർഡ്സ് ചെയ്തിരിക്കുന്നത്. അല്ല, ഹോം അപ്ലയൻസസിൻ്റെ കാര്യം പറഞ്ഞാൽ എല്ലാം ഇൻബിൽറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അവനാണെങ്കിലും ഗ്രില്ലാണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും എല്ലാം തന്നെ ബിൽറ്റിനായി തന്നെ ചെയ്തിരിക്കുന്നു.
ഈ അടുക്കളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പൊസിഷനിങ് ആണ്. ശരിക്കും ഈ വീടിൻ്റെ ഒത്ത ഫ്രണ്ടിലാണ് ഈ അടുക്കള വന്നിരിക്കുന്നത്. പുറത്തു നിന്ന് നോക്കുമ്പോൾ ഇതൊരിക്കലും ഒരു അടുക്കളയാണെന്ന് തോന്നാത്ത രീതിയിൽ വളരെ ഏസ്തെറ്റിക്കലി ട്രീറ്റഡ് ആയി തന്നെയാണ് അടുക്കള ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു ഗുണം ഓഫ്കോഴ്സ് നിറയെ പ്രകാശവും അടുക്കളയ്ക്കുള്ളിലുണ്ട്.
സ്റ്റെയർ കേസ് സെൻട്രലൈസ് ചെയ്തിട്ടാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Open kitchen, dining, family living, formal living എല്ലാം ഒറ്റ ഒരു ഓപ്പൺ ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് മേളിൽ ടഫൻ ഗ്ലാസ് കൊടുത്തൊരു സ്കൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ വരുന്ന ആ പ്രകാശം തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ വീട്ടിൽ സ്പ്രെഡ് ചെയ്യുന്നത്. ലൈറ്റ് ആൻഡ് വെന്റിലേഷൻ, അതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. ഒത്തിരി ക്രോസ് വെന്റിലേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെയർ കേസിന് മുകളിലുള്ള ആ പെർഗോളയിൽ ഒരു ചിമ്മിനി എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ചൂട് വായു മേളിലൂടെ എസ്കേപ്പ് ചെയ്യാനുള്ളൊരു വെൻറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീടിൻ്റെ അകത്ത് എപ്പോഴും ഒരു കൂൾ എഫക്റ്റ് നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ട്.
ഇതിനു ചുറ്റുമാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ബാക്കി എല്ലാ സ്പേസസും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏസ്തെറ്റിക്കലി വളരെയധികം ട്രീറ്റഡ് ആണ് ഈ സ്റ്റെയർ കേസ്. വെറുതെ ഒരു സ്റ്റെയർ കേസ് അല്ല, ഒരു സ്റ്റെയർ കേസ് കം കോർട്ട്യാർഡാണ്. മുകളിൽ നിന്ന് ലൈറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ താഴെ പെബിൾ കോട്ടൊക്കെ ചെയ്ത് തന്നെയാണ് ഭംഗിയാക്കിയിരിക്കുന്നത്. അതുപോലെ ഇതിന് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണെങ്കിലും സ്റ്റീല്, ഗ്ലാസ്, വുഡ് ഈ മൂന്ന് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് സ്റ്റെയർ കേസ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പടികളിൽ മാത്രമാണ് വുഡ് വന്നിട്ടുള്ളത്. വെർട്ടിക്കലായിട്ടുള്ള യാതൊരു സപ്പോർട്ട് സിസ്റ്റവും ഇല്ലാതെ മുകളിലും താഴെയും ചെറിയ ഓരോ ജോയിൻറ്റ് മാത്രം കൊടുത്തിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മറ്റ് തടസ്സങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ട്രാൻസ്പെറൻസി വളരെയധികം കൂടുതലാണ്. ഇത്രയും പ്രധാന ഒരു എലമെൻ്റ് ആയിട്ട് സ്റ്റെയർ കേസ് നിൽക്കുന്നതുകൊണ്ട്, ഇത്രയും സൈസ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇങ്ങോട്ട് സ്കൈലൈറ്റ് ക്യാച്ച് ചെയ്യുന്നതിന് വേണ്ടി മുകളിൽ കൊടുത്തിട്ടുള്ള പർഗോളാസും അത്ര തന്നെ വലുതായിരിക്കും. വളരെ വലിയ സൈസിലുള്ള പർഗോളാസാണ് കൊടുത്തിരിക്കുന്നത്. വെറുതെ പർഗോള മാത്രമല്ല, വീടിനുള്ളിൽ ഹോട്ട് എയർ തങ്ങി നിൽക്കാതെ അതിന് എസ്കേപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചിമ്നി മെക്കാനിസം, എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പർഗോളയുടെ മുകളിൽ ടഫ് ആൻഡ് ഗ്ലാസും നൽകി ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇത് മാസ്റ്റർ ബെഡ്റൂം. ഒരു നീളൻ ബാത്റൂമാണ്, പക്ഷേ സ്കൈലൈറ്റ് ഒക്കെ ക്യാച്ച് ചെയ്യുന്ന രീതിയിൽ നല്ല ഭംഗിയായി രൂപകൽപ്പന ചെയ്തെടുത്തിരിക്കുന്നു.
സ്ലൈഡിംഗ് ഡോർ മെക്കാനിസമുള്ള വാർഡ്രോബ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ലോഫ്റ്റ് വരെ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് വലുപ്പം തോന്നുന്ന രീതിയിൽ വളരെ ഓവർ പവറിങ് ആവാതിരിക്കാൻ വേണ്ടി രണ്ട് ഫിനിഷ് യൂസ് ചെയ്തിരിക്കുന്നു. വെള്ള നിറവും കൊടുത്തിരിക്കുന്നു, ഒപ്പം വുഡൻ ഫിനിഷും കൊടുത്തിരിക്കുന്നു. വളരെ സോബർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് ഫേർണിഷിങ്സിലൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഇവിടുത്തെ ജനാലകൾ തന്നെയാണ്. രണ്ട് ഭിത്തി ഏകദേശം പൂർണ്ണമായി തന്നെ ജനാലകൾക്ക് വേണ്ടി നീക്കി വെച്ചിരിക്കുകയാണ്. ഒപ്പം ഓഫ്കോഴ്സ് പുറത്തുള്ള പച്ചപ്പിലേക്ക് നല്ല വ്യൂ ലഭിക്കും. ഒരു ബാൽക്കണി ഉണ്ട്. മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാൽക്കണി ആയതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ കാണാറുള്ളതിനേക്കാട്ടിൽ ഇലാബറേറ്റ് ആണ്. ഇവിടെ പുറകിലൊരു വലിയ ജനാലയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ ബ്ലൈൻഡ് അങ്ങോട്ട് ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ സ്പേസിലിരുന്ന് നമുക്ക് വീടിൻ്റെ ഉള്ളിലെ സ്പേസിലേക്കും ഒരു കണക്ഷൻ, ആ ഒരു ട്രാൻസ്പെറൻസി ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ ഇവിടെ ഹാൻഡ് റെയിൽസിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത് ടഫൻ ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ വ്യൂവിനെ ഒരു തരത്തിലും ബ്ലോക്ക് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ശരിക്കും സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് ഇതാണ്. ഒരു സ്ലൈഡിങ് ഡോറൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ റൂമാണ്, മൾട്ടി പർപ്പസ് റൂമാണ്. ഇത് നാലാമതൊരു ബെഡ്റൂം കൂടിയാണ്. അപ്പോൾ ശരിക്കും സ്റ്റെയർ കേസ് കയറി നമ്മൾ വരുമ്പോൾ കോറിഡോർ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റുമായിട്ടാണ് എല്ലാ സ്പേസും ഡിസൈൻ ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെയൊക്കെയുള്ള സ്പേസസിനെയൊക്കെ യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്, നന്നായിട്ട് സ്റ്റോറേജ് ആയിട്ട് കൺവേർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു റെക്രിയേഷൻ റൂമാണിത്. മൾട്ടിപ്പിൾ ഫങ്ഷണാലിറ്റീസ് ഉള്ള ഒരു സ്പേസ് ആണ്. ഇതിൻ്റെ നടുഭാഗം ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഹോം തിയേറ്റർ ഫങ്ഷണാലിറ്റിയാണ്. ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നാച്ചുറൽ സ്റ്റോൺ യൂസ് ചെയ്തിട്ടുള്ള ക്ലാഡിങ്ങും ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ വാൾനട്ട് ഫിനിഷിലുള്ള വുഡൻ പാനലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പേസിൻ്റെ അപ്പുറത്തായിട്ട് ഒരു മിനി ബാർ സെറ്റപ്പ് ഉണ്ട്. അതുകൂടാതെ ദാ ഈ സൈഡിലായിട്ട് എക്സസൈസ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. അപ്പോൾ ശരിക്കും വന്ന് റിലാക്സ്ഡ് ആവാൻ, റീചാർജ്ഡ് ആവാൻ പറ്റിയ സ്പേസ്.
ഒരു ബെഡ്റൂമിൻ്റെ ഭാഗമായിട്ടല്ലാതെ കോമൺ ആയിട്ട് ആക്സസ് ഉള്ള രീതിയിൽ കൊടുത്തിരിക്കുന്ന വളരെ വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണി സ്പേസ് ആണിത്. ഈ വീട് നിൽക്കുന്ന ഈ ഒരു പ്ലോട്ട്, അതിന് ചുറ്റുമുള്ള ആ ഒരു പ്രകൃതി രമണീയത, അതിലേക്കൊക്കെ നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ബാൽക്കണി സജ്ജീകരിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു കോഫി ടേബിൾ കോൺവെർസേഷനൊക്കെ പറ്റിയ സ്ഥലം. അതിന് അനുയോജ്യമായിട്ടുള്ള ഫേർണിച്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. Black and white exterior colour സ്കീമിൽ ഒരു സമകാലീന വീട്. അകത്തളങ്ങളിൽ ചുവരുകൾ കൊണ്ട് കൊട്ടിയടയ്ക്കാതെ ഓപ്പണായി തന്നെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നു. സ്റ്റെയർ കേസിന് ഏറെ പ്രാധാന്യം നൽകി അതിനെ ഒരു കേന്ദ്ര ബിന്ദുവാക്കി മറ്റ് സ്പേസസിനെ അതിനു ചുറ്റും ക്രമീകരിച്ചിരിക്കുന്നു. ഏതു മേഖലയിലുള്ള ഏത് ചോദ്യത്തിനും ഉത്തരം ലഭിക്കുന്ന ഇടമാണ് ഇന്റർനെറ്റ്. പക്ഷേ പലപ്പോഴും ആഴത്തിലും പരപ്പിലുമുള്ള വായനയിലൂടെ മാത്രമേ നമുക്ക് ഇന്റർനെറ്റിലൂടെ ഒരു ഉത്തരം കിട്ടിയെന്ന് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഗൃഹനിർമ്മാണത്തെ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങളുമായി നമ്മൾ ഏകജാലകം എന്ന പങ്ക്തി ആരംഭിച്ചത്. എക്സ്പേർട്സ് എത്തുന്നു നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി ഏകജാലകം. ആർക്കിടെക്ചർ,
ചെലവ് കുറച്ചു വീട് പണിയാവുന്ന നിർമ്മാണ രീതികൾ ഏതൊക്കെയാണ്?
മണ്ണ് ഏത് തരത്തിലുള്ളതാണെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് മാത്രം അടിസ്ഥാനം പണിയുക. ഭിത്തി പണിത് വരുമ്പോൾ റാറ്റ് ട്രാപ്പ് ബോണ്ട് ഉപയോഗിച്ചാൽ നമുക്ക് ഒരുപാട് മെറ്റീരിയൽ അതിനകത്തുനിന്ന് സേവ് ചെയ്യാൻ പറ്റും. അതുവഴി ചിലവ് ചുരുക്കാൻ പറ്റും. ലിൻഡൽ ഉപയോഗിക്കുക, അങ്ങനെയും ചിലവ് ചുരുക്കാം. ഇനി ലിൻഡൽ അല്ലാതെ തന്നെ ആർച്ച് പണിയുവാണെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ചിലവും ചുരുക്കാൻ പറ്റും. ഇനി അകത്തെ മതിലുകൾ ലോഡ് ബെയറിംഗ് അല്ല എങ്കിൽ നമുക്ക് 9 ഇഞ്ച് തിക്നെസ് ആവശ്യമില്ല. അതിനു പകരം 4.5 ഇഞ്ച് തിക്നെസ് മാത്രമുള്ള ഉൾഭിത്തികൾ പണിതെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു വീട്ടിൽ എത്ര ടോയ്ലറ്റ് വേണമെന്നുള്ളത് വീടിൻ്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുക. അതനുസരിച്ച് പണിയുന്നതുകൊണ്ട് നമ്മുടെ ചിലവ് ചുരുങ്ങുകയും ചെയ്യും. മേൽക്കൂര പണിയുമ്പം സാധാരണ കോൺക്രീറ്റ് ഇട്ട് വാർക്കാതെ ഫില്ലർ സ്ലാബ് ടെക്നിക് ആ രീതി അനുസരിച്ച് ചെയ്യുവാണെങ്കിൽ ഏകദേശം 25% വീണ്ടും ചിലവ് ചുരുക്കാൻ സാധിക്കുന്നതാണ്.
Interior design.
വീടിന്റെ അകത്തളങ്ങൾക്ക് നിറങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ?
ഭംഗിയുള്ള അകത്തളങ്ങൾ ഒരുക്കുന്നതിൽ നിറങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. അകത്തളങ്ങളിൽ ഭിത്തികളുടെ നിറങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ പ്രധാനമായും കുടുംബാംഗങ്ങളുടെ നിറങ്ങളോടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ, റൂമുകളുടെ വിശാലത, മറ്റു ഫർണിച്ചറുകളുടെ കളേഴ്സ്, ടോട്ടൽ ഡിസൈനിങ് കൺസെപ്റ്റ് ഇവയെല്ലാം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വീടുകളുടെ അകത്തളങ്ങൾ ഒരേ കളർ തീമിലോ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത കളർ തീമിലോ നമുക്ക് കൊണ്ടുപോകാം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഫ്ലോറിങ്ങിൻ്റെയും സീലിങ്ങിൻ്റെയും കളർ തീമിനും ഡിസൈനിങ് പാറ്റേണിനും അനുസരിച്ചായിരിക്കണം നമ്മൾ ഭിത്തികളുടെ നിറങ്ങൾ തിരഞ്ഞെടുക്കുവാൻ.
വിശാലത കുറഞ്ഞ റൂമാണെങ്കിൽ ലൈറ്റ് കളർ തീം വളരെ നന്നായിരിക്കും. അതിൽ ന്യൂട്രൽ കളർ ഹൈലൈറ്റ് ചെയ്യുകയാണെങ്കിൽ അകത്തളങ്ങൾ കൂടുതൽ ഭംഗിയുള്ളതാക്കുവാനും നമുക്ക് സാധിക്കും. വ്യത്യസ്തമായൊരു ഫീലിങ്ങോ അല്ലെങ്കിൽ ആംബിയൻസോ ക്രിയേറ്റ് ചെയ്യുന്നതിൽ നിറങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. ഉദാഹരണമായി ഒരു റൊമാൻറ്റിക് ഫീലാണ് വേണ്ടതെങ്കിൽ പിങ്ക്, വയലറ്റ്, മജന്ത എന്നീ കളറുകൾ വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ബ്രൈറ്റ് കളേഴ്സായ ഓറഞ്ച്, റെഡ് എന്നീ കളറുകൾ വീട്ടിൽ എന്നും ഒരു പോസിറ്റീവ് എനർജി നിലനിർത്തുകയും ചെയ്യും. അകത്തളങ്ങളിൽ ഭിത്തികളുടെ നിറങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് ടോട്ടൽ ഇൻറ്റീരിയർ ഡിസൈനിങ് കൺസെപ്റ്റിന് അനുയോജ്യമാകുന്ന രീതിയിലായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഇൻറ്റീരിയർ ഡിസൈനറിൻ്റെ സഹായം ഇതിൽ കൂടുതൽ നന്നായിരിക്കുകയും ചെയ്യും.
Structural engineering,
വീടിന്റെ അടിത്തറ കരിങ്കല്ലിൽ കെട്ടുന്നതാണോ അതോ ഇൻവേർട്ടഡ് ടി ശൈലിയിൽ കോൺക്രീറ്റ് ചെയ്യുന്നതാണോ കൂടുതൽ ബലക്ഷമം?
നമുക്ക് സോയിൽ വളരെ ഉറപ്പുള്ളതാണെങ്കിൽ നമുക്ക് കരിങ്കല്ലിൽ ഫൗണ്ടേഷൻ കെട്ടിയാലും മതി. കമ്പാരിറ്റീവ്ലി ഇൻവേർട്ടഡ് ടീ ചെയ്ത് നമ്മൾ ഫൗണ്ടേഷൻ കിട്ടുമ്പോൾ അത് കോസ്റ്റ്ലിയറാണ്. കുറച്ച് ഭൂമിയിലാണെങ്കിൽ കരിങ്കല്ലിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 20% കോസ്റ്റിൻ്റെ സേവിങ് ഉണ്ട്. പലപ്പോഴും നമുക്ക് നല്ല കരിങ്കൽ പണിക്കാരെ ഇപ്പോൾ കിട്ടാനില്ല. അതുകൊണ്ട് പലയിടത്തും ഇപ്പോൾ ഇൻവേർട്ടഡ് ടീ ഫൗണ്ടേഷനിലേക്ക് പോകേണ്ടതായിട്ട് വരികയാണ്. ഇൻവേർട്ടഡ് ടീ ചെയ്ത് അതിൻ്റെ സൈഡുകളിൽ കോളം പോലെ സ്ട്രട്ട്സ് പോലെ ഫോം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭൂകമ്പത്തെ പ്രതിരോധിക്കാനും ആ കെട്ടിടങ്ങൾ കുറേയും കൂടെ സ്ട്രെങ്ത് ഉള്ളവയായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ പല ബിൽഡിങ്ങിലും ഇൻവേർട്ടഡ് ടീ ചെയ്ത് കോർണറിൽ സ്ട്രട്ട്സ് കൊടുത്തിട്ട് അത് ലിൻഡലിലും സ്ലാബിലും ഫസ്റ്റ് ഫ്ലോർ ലിൻഡലിലും റൂഫിലും ഒരു ടൈ കൊടുക്കുന്ന വിധത്തിലുള്ള കെട്ടിടങ്ങളാണ് പണിയുന്നത്. ആ കെട്ടിടങ്ങൾക്ക് എർത്ത്ക്വേക്ക് റെസിസ്റ്റൻസ് ലെവലിൽ സാധാരണ കരിങ്കല്ലിൻ്റെ പുറത്ത് പണിയുന്ന മെഷീനറി കെട്ടിടങ്ങളെക്കാളും ബലം കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നതുമായിരിക്കും.
home tips,
പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിൽ വീടിന്റെ നിർമ്മാണം എങ്ങനെ നടത്താം?
കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ അതിനേറ്റവും അടുത്തുന്ന സ്ഥലത്ത് നിന്ന് മാത്രം റോ മെറ്റീരിയൽസ് എടുക്കുക. അതുവഴി ഇന്ധന ചെലവും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും ഒക്കെ കുറയ്ക്കാൻ സാധിക്കും. ചെറിയ പ്ലോട്ടിൽ വീടുകൾ പണിയുമ്പോൾ ഒരു നില വീടാണെങ്കിൽ കെട്ടിടത്തിന്റെ ഫുട് പ്രിന്റ് വളരെ വലുതായിരിക്കും. ഈ സന്ദർഭത്തിൽ ഇരുനില വീടുകൾ എന്ന ആശയം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ കെട്ടിടത്തിന്റെ ഏരിയ കുറച്ചുകൊണ്ട് ഭൂമിയെ നമുക്ക് കൂടുതൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വീടിന് ലളിതമായൊരു ഘടന നമുക്ക് സ്വീകരിക്കാം. കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്ക്സും ഗ്രൂ വർക്ക്സും എല്ലാം ഉപയോഗിക്കുമ്പോൾ ലേബറും റോ മെറ്റീരിയൽസും എല്ലാം നമുക്ക് കൂടുതൽ ഉപയോഗിക്കേണ്ടതായി വരും. താമസിക്കാൻ ഒരിടം എന്ന നിലയിൽ നമുക്ക് വീടിനെ കൊണ്ടുവരാം. സിമെന്റിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കാം. സിമെന്റ് ഇഷ്ടികയ്ക്ക് പകരം മണ്ണിഷ്ടിക, വെട്ടുകല്ല് എന്നിങ്ങനെയുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സിമെന്റ് പ്ലാസ്റ്ററിംഗ് കഴിയുമെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ മഡ് പ്ലാസ്റ്ററിംഗ് എന്നിങ്ങനെയുള്ള മെത്തേഡ്സ് ഉപയോഗിക്കാം. ഗൃഹനിർമ്മാണത്തിനുള്ള വസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ ഊർജം കുറച്ച് ഉപയോഗിക്കുന്ന നിർമ്മാണ വസ്തുക്കൾ തിരഞ്ഞെടുക്കുക. മാത്രമല്ല പെയിന്റ്, കാർബൺ എമിഷൻ കുറഞ്ഞത് നോക്കി തിരഞ്ഞെടുക്കുക.
vastu,
വാസ്തുശാസ്ത്രമനുസരിച്ച് വീട് വയ്ക്കാനുള്ള നല്ല ഭൂമിയുടെ ആകൃതിയും ഘടനയും എങ്ങനെയായിരിക്കണം?
ത്രികോണമായിട്ടുള്ള ഭൂമികൾ സമചതുരമായിട്ട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ദീർഘചതുരമായിട്ട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. പല വിതുക്കളായിട്ട് ചരിഞ്ഞിടക്കുന്ന ഭൂമിയായിരിക്കും ചിലപ്പോൾ സിറ്റിക്കകത്ത് കിട്ടുന്നത്. അതെല്ലാം തന്നെ സമചരമാക്കിയോ ദീർഘചരമാക്കിയോ നമ്മൾ എടുത്ത ശേഷമേ ഒരു വീട് പണിയാൻ സാധിക്കുകയുള്ളൂ. അല്പമെങ്കിലും വടക്കോട്ടോ കിഴക്കോട്ടോ ചരിവുള്ള ഭൂമിയാണ് ഉത്തമം. ആ സ്ഥലത്ത് വീട് വയ്ക്കുന്നതിൻ്റെ സൂര്യകിരണങ്ങൾ ഭൂമിയിലേക്ക് പതിയുന്നതിൻ്റെ പ്രക്രിയകളെയും അവിടുത്തെ ജലലഭ്യതയും ഈ വാസ്തുശാസ്ത്രം കണക്കെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഭൂമിയിലൊക്കെ വീട് വച്ചിരുന്ന എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും.
വീടും നിയമങ്ങളും.
നിയമപരമായി ചെറിയ പ്ലോട്ടുകളിൽ വീട് നിർമ്മിക്കുന്നതിന് ഇളവുകൾ ലഭ്യമാണോ?
ചെറിയ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ 125 m² ആണ് പ്ലോട്ടിൻ്റെ ഏരിയ. അതായത് ഏകദേശം 3 സെൻറ്റ് സ്ഥലമാണ് ചെറിയ പ്ലോട്ടായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. ഈ 3 സെൻറ്റിൽ വീട് പണിയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടിടം പണിയുമ്പോൾ മാക്സിമം നമുക്ക് പണിയാവുന്ന ഉയരം 10 മീറ്ററാണ്, അതായത് 3 നില. അതേസമയം ഫ്രണ്ടിൽ വിടേണ്ട സെറ്റ് ബാക്ക് 1.8 മീറ്ററാണ്, ഏകദേശം 6 അടി. ഒരു സൈഡിൽ വിടേണ്ടത് 90 സെൻറ്റിമീറ്ററും മറ്റേ സൈഡിൽ 60 സെൻറ്റിമീറ്ററുമാണ് ഇത്തരം പ്ലോട്ടുകൾക്ക് വിടേണ്ടത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ, അതായത് റിയർ യാർഡ് 1 മീറ്ററാണ് ഏറ്റവും കുറച്ച് വിടേണ്ടത്. ഇത് 3 സെൻറ്റിൽ താഴെയുള്ള പ്ലോട്ടുകൾക്ക് മാത്രമാണ് ഈ നിയമങ്ങൾ ബാധകം. എന്നാൽ മുനിസിപ്പൽ റോഡോ അല്ലെങ്കിൽ പഞ്ചായത്ത് റോഡോ ആണ് ഫ്രണ്ടിലെങ്കിൽ അതിൽ നിന്ന് 3 മീറ്റർ മിനിമം വിടേണ്ടത് അത്യാവശ്യമാണ്.
വീടിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളുടെ ഫീഡ്ബാക്ക് എഴുതി അറിയിക്കാൻ മറക്കില്ലല്ലോ. അഡ്രസ്: the producer, Veedu, Manorama News, Aroor, Alappuzha. Email ID veedu@mmtv.in. ഞങ്ങളുടെ വെബ്സൈറ്റ് അഡ്രസ് manoramanews.com. വീടിന്റെ മുൻ അധ്യായങ്ങൾ നിങ്ങൾക്കിപ്പോൾ യൂട്യൂബിലൂടെയും കാണാം, youtube.com/manoramanews എന്ന ചാനലിലൂടെ.